എല്ലാവർക്കും നമസ്കാരം. പ്രേമിക്കാൻ ആഗ്രഹിക്കുന്നവര് എൻ്റെ അടുത്ത് ശിഷ്യപ്പെടുക. മികച്ച കോച്ചിങ്, സൗജന്യ സേവനം. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഇത് ഡോക്ടർ ഗോപിനാഥ് പനങ്ങാടിന്റെ ഹാസ്യം ഗോപിനാഥം എന്ന പുസ്തകത്തിലെ ഏഴാമത്തെ കഥയുടെ ആരംഭം അങ്ങനെയാണ്. അപ്പൊ കേൾക്കാം നമുക്ക് എന്താണ് പറയുന്നതെന്ന്. വായിക്കുകയാണേ. കഥയുടെ പേര് ഉല്ലാസപൂത്തിരികൾ. പ്രേമിക്കാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ അടുത്ത് ശിഷ്യപ്പെടുക. മികച്ച കോച്ചിങ്, സൗജന്യ സേവനം. ഇപ്പോഴത്തെ പ്രേമികൾക്ക് എന്തു പറ്റി? ഇന്നത്തെ പത്രത്തിലുമുണ്ട് ഒരു പിച്ചാത്തി ആക്രമണം. ഒരു കുമാരൻ ഒരു കുമാരിയുടെ വീടിന്റെ അടുക്കളയിൽ കയറി ഒരു പിച്ചാത്തിയെടുത്ത് കുമാരിയുടെ കഴുത്തിൽ വരഞ്ഞു. പിന്നീട് അക്രമിക്കാമുകൻ സ്വന്തം കഴുത്തിലും വരഞ്ഞു. രണ്ടുപേരും ആശുപത്രിയിൽ. ബാക്കി വിശേഷം അറിവായിട്ടില്ല. എങ്ങനെ ഇക്കാലത്ത് ജീവഭയമില്ലാതെ പ്രേമിക്കും? കഷ്ടം തന്നെ. പ്രേമിക്കാൻ മുട്ടി നിൽക്കുന്നവർ സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഉത്തിഷ്ഠത, ജാഗ്രത. ഞങ്ങളുടെയൊക്കെ വിദ്യാർത്ഥി ജീവിതകാലത്ത് ഇങ്ങനെയായിരുന്നില്ല. പ്രേമികൾക്ക് ആലപിക്കാൻ പ്രേമാരംഭ ഗാനങ്ങളും പ്രേമപരാജിത ഗാനങ്ങളും എന്ന് രണ്ടിനങ്ങളുണ്ടായിരുന്നു. പാടാം നമുക്കു പാടാം വീണ്ടും ഒരു പ്രേമഗാനം, സുറുമയെഴുതിയ മിഴികളെ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ, ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഇവ പ്രേമം ഉച്ചസ്ഥായിയിൽ നിൽക്കുമ്പോൾ പാടുന്നവയാണ്. പ്രേമപരാജയം സംഭവിക്കുന്നവർക്ക് പാടാൻ അധികം പാട്ടുകളില്ല. ശകുന്തളെ നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം. ആരും കേൾക്കാതെ ഉള്ളിൽ ഈ ശോകഗാനം പാടി പിരിയുകയാണ് നാട്ടുനടപ്പ്. സ്കൂളിൽ 8ാം ക്ലാസ് മുതലാണ് പ്രേമിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുടെ പ്രേമാരംഭം. അക്കാലത്ത് ആൺ പെൺ പരസ്പര സംഭാഷണമില്ല. ചാറ്റുയന്ത്രമായ മൊബൈൽ ഫോൺ അക്കാലത്ത് ജനിച്ചിരുന്നില്ല. കത്തുകളിലൂടെയാണ് പ്രേമം പ്രോജ്വലിച്ചിരുന്നത്. ഞങ്ങളുടെ പനങ്ങാട് ഗ്രാമത്തിലെ മിഡിൽ സ്കൂളിൽ അന്ന് 7ാം ക്ലാസ് വരെ പഠനമുള്ളൂ. 8ാം ക്ലാസ് മുതൽ പഠിക്കാൻ അടുത്ത ദ്വീപായ കുമ്പളത്തെ ഹൈസ്കൂളിലേക്ക് കടത്തുവഞ്ചി കയറി പോകണം.
രാഘവപ്പണിക്കർ മാഷായിരുന്നു കുമ്പളം സ്കൂളിലെ ഹെഡ്മാസ്റ്റർ. എൻ്റെ അമ്മാവന്മാരെയും അമ്മയെയും ചിറ്റമ്മയെയും പഠിപ്പിച്ച മഹാഗുരു. അച്ചടക്കത്തിന്റെ കാര്യത്തിൽ കണിശക്കാരൻ. മേശപ്പുറത്ത് നീണ്ടു നിവർന്ന് ശയിക്കുന്ന ചൂരലായിരുന്നു അദ്ദേഹത്തിന്റെ ആയുധം. അന്ധകാലത്ത് വള്ളിച്ചുരൽ കൊണ്ട് കിടാങ്ങളെ ഓരോ പൂശു പൂശുന്നത് കൊണ്ട് കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ കാലം മാറി. കുട്ടികളെ ഒന്ന് കോപത്തോടെ നോക്കിയാൽ ആ അധ്യാപകനെ കാണണമെങ്കിൽ പിന്നെ ബാലാവകാശ കമ്മീഷന്റെ വരാന്തയിൽ നോക്കിയാൽ മതി. വഞ്ചിയിൽ കുട്ടികളോടൊപ്പം യാത്ര ചെയ്തിരുന്ന രണ്ട് മാഷുമാരുണ്ടായിരുന്നു. ഇരട്ടകളെ പോലെ അവർ രണ്ടുപേരും ഒപ്പം മുണ്ടേമ്പള്ളി കടത്ത് കടവിലെത്തും. മോഹനമേനോൻ മാഷും ദാമോദരമേനോൻ മാഷും. ഇവർ കയറുന്ന വഞ്ചിയിൽ ഞങ്ങൾ പല കുട്ടികളെയും കയറാറില്ല. കാരണം മോഹനമേനോൻ മാഷ് വഞ്ചിയിൽ വച്ച് തന്നെ ഇംഗ്ലീഷ് ഗ്രാമറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങും. ഇംഗ്ലീഷ് ഗ്രാമർ അദ്ദേഹത്തിന്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു. കടത്തിറങ്ങി പാടശേഖരങ്ങൾ താണ്ടി സ്കൂളിൽ എത്തുന്നത് വരെ അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതിനിടെ 9ാം ക്ലാസ്സിലെത്തിയപ്പോൾ എൻ്റെ സുഹൃത്ത് ഒരു സഹപാഠിനിയിൽ പ്രേമവിവശനാകുന്നു. അങ്ങോട്ടുള്ള പ്രേമം ഇങ്ങോട്ടുണ്ടോ എന്നറിയാതെ വിഷമിക്കുന്ന സുഹൃത്തിന് എൻ്റെ ഉപദേശം, നീ ഒരു പ്രേമലേഖനം എഴുതി ആ കിടാവിന് കൊടുക്കടാ, അപ്പോൾ വിവരം അറിയാമല്ലോ. അതനുസരിച്ച് ലിഖിതം തയ്യാറാക്കപ്പെടുന്നു. ഇതെങ്ങനെ കൊടുക്കും? നീ വിഷമിക്കേണ്ട, ഞാൻ അതിനുള്ള വഴി പറഞ്ഞു തരാം. കടത്ത് വഞ്ചി ഇറങ്ങി സ്കൂളിൽ എത്തുന്നത് നെൽപ്പാടങ്ങൾ താണ്ടി വേണം. കഥ നടക്കുമ്പോൾ പൊക്കാളി നെല്ല് ഉയരത്തിൽ കതിരിട്ട് നിൽക്കുകയാണ്. നേരിയ വരമ്പിലൂടെ നായികയുടെ മുൻപിലൂടെ നടന്ന് ചരിത്ര പ്രസിദ്ധമായ പ്രേമലേഖനം വരമ്പിനരികിലെ പുല്ലിലിടുക. എന്നിട്ട് കണ്ണ് വലത്തേക്ക് ചരിച്ച് പിന്നിൽ നോക്കി എന്തെങ്കിലും ഒരു മുദ്ര കാണിക്കുക. പിന്നാലെ വരുന്ന കക്ഷി അതെടുത്തോളും. അങ്ങനെ ഒരു ദിവസം അത് സംഭവിച്ചു. കുമാരി അതെടുത്ത് പുസ്തകത്തിനകത്ത് വെച്ച് കടന്നുപോയി. പിറ്റേ ദിവസം അതാ വീഴുന്നു വരമ്പിനരികിലേക്ക് മറുപടി. അങ്ങനെ ഓരോ ദിവസവും കത്തുകൾ സൃഷ്ടിക്കപ്പെട്ടു, ഒപ്പം മറുപടി കത്തുകളും. പ്രേമവിവരാണെങ്കിലും അധ്വാനം എന്റേതായിരുന്നു. ചെറുതായി സാഹിത്യത്തിന്റെ അസുഖമുണ്ടായിരുന്ന ഞാൻ അവനു വേണ്ടി വായനശാലയിൽ നിന്ന് പല പുസ്തകങ്ങളും എടുത്ത് കിടിലൻ ഉദ്ധരണികൾ തപ്പിയെടുത്ത് അവന്റെ പ്രേമലേഖനങ്ങളിൽ തിരുകി. ഒരു കത്തിൽ കാമിനി ചോദിക്കുന്നു, ചേട്ടൻ ധാരാളം വായിക്കുന്ന കൂട്ടത്തിലാണല്ലേ? ഒരു ദിവസം അവൻ വയൽ വരമ്പിനരികിലിട്ട കത്ത് കാറ്റിൽ നീങ്ങി വെള്ളത്തിലേക്ക് പോയി. കുമാരി എത്ര ശ്രമിച്ചിട്ട് കത്ത് കൈവശപ്പെടുത്താൻ കഴിഞ്ഞില്ല. കത്തെടുക്കാൻ കഴിയാതെ വിഷമിച്ചു നിന്ന കുമാരി പിന്നിൽ മാസ്റ്റർ ട്വിൻസ് വരുന്ന കണ്ട് വേഗത്തിൽ സ്ഥലം വിട്ടു. കത്ത് വെള്ളത്തിലേക്ക് അകന്നു പോയ കാര്യം മുൻപേ പോയ അവനോ അവർക്ക് പിൻപേ സുരക്ഷയൊരുക്കി പോയ ഞാനോ അറിഞ്ഞില്ല.
അടുത്ത വഞ്ചിയിലാണ് മോഹനമേനോൻ മാഷും ദാമോദര മേനോൻ മാഷും വന്നത്. വരമ്പിലെത്തിയപ്പോൾ ഈ കത്ത് ഇളം കാറ്റിൽ തുള്ളുന്നത് കണ്ട ദാമോദരൻ മാഷ് കുട കൊണ്ട് അത് തോണ്ടിയെടുത്തു. ക്ലാസ് തുടങ്ങിയപ്പോൾ പ്യൂൺ വന്ന് കാമുകനോട് ഇപ്രകാരം പറഞ്ഞു, ഹെഡ് മാഷ് വിളിക്കുന്നു. ബാക്കിയുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ അല്ലെ? പഴയ കാലത്തെ പ്രേമവും ആ രംഗങ്ങളൊക്കെ നമുക്ക് മനസ്സിൽ നല്ലോണം വരുന്നില്ലേ? ആ പാടത്തിലൂടെയൊക്കെ നടന്നു പോകുന്നതും. ഞാനൊരു ഗ്രാമത്തിലാണ് ജനിച്ചു വളർന്നത്. അപ്പൊ അതൊക്കെ നല്ല രസം. എനിക്കിത് വായിച്ചു വന്നപ്പോ ഭയങ്കര കൗതുകം തോന്നി. ആ കാലങ്ങളൊക്കെ മനസ്സിലൂടെ ഒന്ന് മിന്നി മാഞ്ഞു. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരുടെ ഉള്ളിലും ഉണ്ടാവും ഇതുപോലെ ഒരു കുട്ടിക്കാലവും ആ കാലത്തെ ഇങ്ങനെ കൊച്ചു കൊച്ചു തമാശകളും. അപ്പൊ ഞാൻ അടുത്തൊരു കഥയും കൂടെ വായിച്ചോട്ടെ. ഇത് അതിനേക്കാൾ രസമാണ് കേട്ടോ. മന്ത്രി മഹോദയ്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഒരു കഥ ചൊല്ലട്ടുമാ? ടെലിവിഷനിൽ കണ്ട പരസ്യമാണ്. ഒരു തമിഴ് സിനിമാ നടൻ, ഇഷ്ടം പോലെ കാശുണ്ട്, എന്ത് പ്രയോജനം? ഉള്ളിലേക്ക് ചെലുത്തിയ ഭക്ഷണം ആമാശയത്തിന് താഴെ എവിടെയോ തങ്ങി നിൽക്കുന്നു. കാര്യം പിടികിട്ടിയല്ലോ അല്ലെ? ആദ്യ ശ്രമത്തിൽ പരാജയപ്പെട്ടാൽ റോബർട്ട് ബ്രൂസിനെ പോലെ പലവട്ടം ശ്രമിച്ചാൽ അവസാനം നടക്കുമെന്നൊക്കെ പള്ളിക്കൂടത്തിൽ പഠിച്ചിട്ടുണ്ടെങ്കിലും ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ നിഷ്ഫലം. കൂട്ടിലിട്ട ഓന്തിനെ പോലെ ടോയ്ലറ്റ് ആൻഡ് ബാക്ക് നിരന്തര പ്രയാണം. ഇതിങ്ങനെ ടെലിവിഷനെ തുടർച്ചയായി ലൈവ് കാണിച്ചുകൊണ്ടിരിക്കെ അദ്ദേഹത്തിന്റെ അപരൻ സൂട്ടും കോട്ടും ഇട്ടു വന്ന് ഒരു ഡെപ്പി കൊടുക്കുന്നു. പിന്നെ നാം കാണുന്നത് പരവേശൻ ആ ഡെപ്പിയിൽ നിന്ന് ഒരു ഗുളിക എടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിന്റെ അകമ്പടിയോടെ വിഴുങ്ങുന്നതാണ്. ആ ഈയം ഗുളിക കുടലിലൂടെ അതിവേഗം ബഹുദൂരം താഴോട്ട് പോകുന്ന കാഴ്ച എൻഡോസ്കോപ്പിയിലൂടെ കണ്ടാൽ പ്രസ്തുത ബുള്ളറ്റ് താഴെ അറ്റത്ത് പോയി പൊട്ടിത്തെറിക്കുമെന്ന് തോന്നും. ഗ്രാഫിക്സിൽ കാണിക്കുന്നതനുസരിച്ച് ഇദ്ദേഹത്തിന് ആമാശയം പോലുള്ള ഇടത്താവളങ്ങളില്ല. ചെറുകുടൽ വൻകുടൽ വ്യത്യാസമില്ലാതെ ഒറ്റക്കുഴലാണ്. വാസ്തവത്തിൽ ഇത്രയും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ലായിരുന്നു. രാത്രി കിടക്കുന്നതിന് മുമ്പ് 4 പാളയംകുടൻ പഴം കഴിച്ചാൽ വെളുപ്പിന് 4 മണിക്ക് അലാറം അടിച്ചതുപോലെ ചാടി എഴുന്നേൽക്കുമെന്ന് ചില അനുഭവസ്ഥർ പറയുന്നു. പറഞ്ഞു വരുന്നത് അതല്ല. ഈ പരസ്യ സംപ്രേഷണം പഴയ ഒരു കാര്യം ഓർമ്മപ്പെടുത്തി. തൃശ്ശൂരിൽ പ്രശസ്തനായ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. എൻ്റെ അമ്മാവന്റെ മകൾ, ഞാൻ സതിയോപ്പ എന്ന് വിളിച്ചിരുന്ന സുശീല ചേച്ചിയുടെ ഭർത്താവ് ഡോക്ടർ രാജൻ. ഇദ്ദേഹം എൻ്റെ അമ്മയുടെ കസിൻ സഹോദരന്റെ മകൻ കൂടിയായിരുന്നു. ആ ഡബിൾ ബന്ധത്തിന്റെ പിൻബലത്തിൽ ഞാൻ കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് അവധിക്കാലത്ത് ഇടയ്ക്കിടെ ഇവരുടെ വീട്ടിൽ എത്തി താമസിക്കും. ഈ രസിക ദമ്പതികളോടൊപ്പം ചിരി നിർത്താനറിയാത്ത ഞാനും കൂടി ചേരുമ്പോൾ, മോനെ ഒരാഴ്ച കൂടി നിൽക്ക്, എന്റെ മടക്കയാത്ര നിരുത്സാഹപ്പെടുത്തുന്ന സതിയോപ്പ.
തനിക്കിപ്പോ പനങ്ങാട്ടെത്തിയിട്ട് എന്താടോ ഇത്ര തിരക്ക് എന്ന് ചോദിക്കുന്ന രാജൻ ചേട്ടൻ. ഈയങ്കുളികയുമായി ബന്ധപ്പെട്ട കഥ ഇനിയാണ് പറയാൻ തുടങ്ങുന്നത്. മന്ത്രിമാരും മറ്റ് VVIPകളും തൃശ്ശൂരിൽ വന്നാൽ താമസിക്കുക സർക്കാർ വക രാമനിലയം ഗസ്റ്റ് ഹൗസിലാണ്. ഞാൻ രാജൻ ചേട്ടന്റെ വീട്ടിലുണ്ടായിരുന്ന ഒരു ദിവസം അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ ഫോണിൽ നിലയ്ക്കാത്ത മണിയടി. രാമനിലയത്തിൽ നിന്നാണ്. അവിടെ താമസിക്കാനെത്തിയ ഒരു മന്ത്രിക്ക് കലശലായ വയറുവേദന. രാജൻ ചേട്ടൻ ഉടനെ തയ്യാറായി. കൂട്ടിനായി എന്നെയും കൂട്ടി. ഞങ്ങൾ എത്തിയപ്പോൾ മന്ത്രി തലയിണ വയറിനടിയിൽ വെച്ച് കമിഴ്ന്നു കിടക്കുകയായിരുന്നു. ഡോക്ടറെ കണ്ടപ്പോൾ മന്ത്രി മലർന്നു. മന്ത്രിയുടെ സാമാന്യം വലിയ വയറിൽ കൈവെള്ള കൊണ്ട് ചെറുതായി തട്ടി ശ്രുതി നോക്കിയതിനു ശേഷം ഡോക്ടറുടെ ചോദ്യം, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടോ? മന്ത്രിയുടെ ഉത്തരം, അതുണ്ട്. എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് 10 മിനിറ്റ് കഴിയുമ്പോഴേ കോൺസ്റ്റിപ്പേഷൻ തുടങ്ങും. പിന്നെ ഉടനെ എന്തെങ്കിലും കഴിക്കണം. മലബന്ധമുണ്ടോ എന്നായിരുന്നു ഡോക്ടറുടെ ചോദ്യം. പാവം മാനവഹൃദയം. വിദ്യാഭ്യാസം കുറവായതിനാൽ കോൺസ്റ്റിപ്പേഷൻ എന്നാൽ വിശപ്പ് എന്നായിരുന്നു ബഹുമന്ത്രി ധരിച്ചത്. രാജൻ ചേട്ടൻ കൊടുത്ത ആന്റാസിഡ് സിറപ്പ് കുടിച്ച് ഉറങ്ങി. പിറ്റേന്ന് അതിരാവിലെ ഉണർന്ന പ്രൈമറി വിദ്യാഭ്യാസം മാത്രമുള്ള മന്ത്രി അനേകം IASകാരെ ഭരിക്കാൻ അനന്തപുരിയിലേക്ക് കൊടിവച്ച കാറിൽ പാഞ്ഞതോടെ ഗ്യാസ് ട്രബിൾ വധം ആട്ടക്കഥ പൂർണ്ണമായി. ശുഭം. അയ്യോ, ഇങ്ങനെയാണ് കഥ അവസാനിക്കുന്നത്. വായിച്ചിട്ട് നമുക്ക് വായിച്ചു വരുമ്പോ തന്നെ ചിരി വന്നു പോവാ മനസ്സിൽ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് വായനയിലൊന്ന് അറിയാതെ ചിരിച്ചു പോകുന്നത്. എല്ലാവരും ഇത് കേട്ട് ആസ്വദിക്കുമെന്ന് കരുതുന്നു. മറ്റൊരു ദിവസം വേറൊരു കഥയുമായിട്ട്, ഇതിന്റെ തുടർക്കഥ മാക്കാച്ചി, അതും നല്ല രസം, ഞാനൊന്ന് വായിച്ചു പോയിരുന്നു. അടുത്ത കഥ അതാണ്. അതുമായിട്ട് ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.